ഇപ്പോൾ ഗുരുവായൂർ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ട്രക്കിൻ്റെ അവിടെയാട്ടോ നമ്മളുള്ളത്. ഇവരുടെ ഇഡ്ഡലിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അവരുടെ പൊടി ഇഡ്ഡലി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ നമ്മൾ അവരുടെ ഒരു പൊടി ഇഡ്ഡലി, ബൺ പൊടി ഇഡ്ഡലി ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പം ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. ഒരു ട്രക്ക് പാർക്ക് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മേശ ഇട്ടിട്ടുണ്ട്. അത് സീറ്റിംഗ് ഇല്ല, നിന്ന് കഴിക്കാം. പിന്നെ സൈഡിലൊക്കെ ഇരുന്ന് കഴിക്കാം നമുക്ക്. അങ്ങനെയാണ് സെറ്റപ്പ് വരുന്നത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഐറ്റം കൈ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ബൺ പൊടി ഇഡ്ഡലി. ഇതിൻ്റെ മുകളിൽ ഇവരെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയും പിന്നെ സൈഡിൽ ചമ്മന്തിപ്പൊടി ഉണ്ട്, കേസരി വരുന്നുണ്ട്, ചട്നി, സാമ്പാർ, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നത്. മുകളിൽ ബട്ടർ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊള്ളാം. ആ കേസരിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ അപ്പാസ് തിയേറ്ററിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ടാണ്. ഇഡലി ഇല്ലം എന്നാട്ടോ ഇവരെ ഫുഡ് ട്രക്കിൻ്റെ പേര്. അപ്പോൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഐറ്റമാണിത്.